ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി ചിങ്ങമാസവും പുതിയ കൊല്ലവർഷവും ആരംഭിക്കുന്നു. അന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും നീളുന്ന ഈ കൊല്ലവർഷകാലത്ത് കർക്കിടകക്കൂറുകാർക്ക് വന്നു ഭവിക്കാവുന്ന വർഷഫലങ്ങളാണ് ഇന്ന് ഇവിടെ പറയുവാൻ പോകുന്നത്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. പ്രധാനമായും നാല് ഗ്രഹങ്ങളുടെ നിലയെ ആധാരമാക്കിയാണ് ഇവിടെ പുതുവർഷഫലങ്ങൾ നാം വിശകലനം ചെയ്യുന്നത്. ഗുണങ്ങളായാലും ദോഷങ്ങളായാലും ഒരു വർഷം മുതൽ രണ്ടര വർഷക്കാലം വരെ നീളുന്ന ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങളായ സർവേശ്വരകാരകനായ വ്യാഴം, ശനീശ്വരൻ, രാഹു, കേതു എന്നിവയാണ് ആ നാല് ഗ്രഹങ്ങൾ. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് ഏറ്റവും ആശ്വാസം പകരുന്ന വാർത്ത ഈ കൂറുകാരുടെ കണ്ടകശനി ഈ കൊല്ലവർഷം മാറുന്നു എന്നതാണ്. ശനി നിലവിൽ കുംഭം രാശിയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കുംഭരാശി കർക്കിടകം രാശിയുടെ അഷ്ടമരാശിയായി വരുന്നു. അഷ്ടമക്കൂറിൽ അഥവാ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി കടുത്ത അഷ്ടമശനി ദോഷങ്ങൾ വരുത്തുന്നു. എട്ടാം ഭാവം എന്നാൽ ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പരാജയം, കഠിനമായ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അപമാനം, വീഴ്ച, ആപത്ത് എന്നിവയെക്കുറിച്ച് എല്ലാം ചിന്തിക്കുന്നത് ഈ എട്ടാം ഭാവത്തെ കൊണ്ടാണ്. ശനി ഈ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനാരോഗ്യം, ശാരീരികമായ പലവിധ ക്ലേശങ്ങൾ, രോഗങ്ങൾ, കഠിനമായ അസുഖങ്ങൾ, കലഹം, വ്യവഹാരം, കാര്യതടസ്സം, പരാജയം, പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ എന്നിവയെല്ലാം വന്നു ഭവിക്കാം. എന്നാൽ ശനി ഒരു ജാതകത്തിൽ ബലവാനായി നിന്നാൽ ദുരിതങ്ങൾ ഏറെ കുറഞ്ഞും, മറിച്ച് പാപയോഗമോ നീചത്വമോ വന്നു ഭവിച്ചാൽ കഠിനമായ ദുരിതങ്ങൾ വന്നു ഭവിക്കുകയും ചെയ്യും. ഈ കൂറുകാർക്ക് ശനി നൽകുന്ന ഈ അഷ്ടമശനി ദുരിതങ്ങൾ ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതി അവസാനിക്കും. കാരണം അന്നേ ദിനം തൊട്ട് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്ന കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കും. മീനം എന്നത് ഈ കൂറുകാരുടെ ഒൻപതാം ഭാവം ആകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ധർമ്മം, തീർത്ഥാടന യാത്രകൾ എന്നിവയും ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഈ ഒൻപതാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെ നൽകും. ശനി ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രാർത്ഥന, സാത്വികമായ ചിന്തകൾ, ധാർമ്മികമായ പ്രവർത്തികൾ എന്നിവ അനുഷ്ഠിക്കണം. അപ്പോൾ ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഗുരുകടാക്ഷം എന്നിവ ഉണ്ടാകും. എന്നാൽ മറിച്ചായാൽ അത് പിതൃകോപം ഉണ്ടാക്കുന്നു. തൽഫലമായി തടസ്സങ്ങൾ, ശത്രുഭയം, ശത്രുശല്യം, കലഹം, അപമാനം, കാര്യപരാജയം, ധനനാശം എന്നിവയും ഉണ്ടാകും.
അതുകൊണ്ട് ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി സ്മരിക്കുക. അപ്പോൾ ശനീശ്വരൻ ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ ഇക്കാലത്ത് നൽകും. സർവേശ്വരകാരകനായ വ്യാഴം ഇപ്പോൾ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണങ്ങൾ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം സർവ ഐശ്വര്യങ്ങളും ഇവർക്ക് നൽകും. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെല്ലാം വർദ്ധിച്ച അളവിൽ പതിനൊന്നിലെ വ്യാഴം ഈ കൂറുകാർക്ക് നൽകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏത് പ്രവർത്തികൾക്ക് പുറപ്പെട്ടാലും അതെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. എന്നാൽ പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ അനുഭവത്തിൽ വരുത്തും. മിഥുനം എന്നത് പന്ത്രണ്ടാമത്തെ ഭാവം ആകുന്നു. പന്ത്രണ്ടാം ഭാവം ചെലവുകളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വ്യാഴം ഈ ചെലവിന്റെ ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായും ചെലവുകൾ ക്രമാതീതമായി അധികരിക്കുന്നു. അപ്രതീക്ഷിതമായ ചെലവുകൾ വന്ന് ചേരാം. അത് സാമ്പത്തികമായ പ്രതിസന്ധികളിലേക്ക് നയിക്കാം. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വര കടാക്ഷത്തിനും ക്ഷയം നൽകുന്നു. ഈശ്വര കടാക്ഷം ഇല്ലാതാകുമ്പോൾ കർമ്മവിഘ്നം, കാര്യപരാജയം എന്നിവയും ഉണ്ടാകും. അതിനാൽ പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഈ കൂറുകാർ വ്യാഴത്തെ ഒരു വർഷക്കാലം പ്രീതിപ്പെടുത്തണം. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം, മഹാവിഷ്ണുവിന് പാൽപായസം തുടങ്ങിയ വഴിപാടുകൾ കഴിക്കുക. വ്യാഴം പ്രതികൂലനായി നിൽക്കുന്ന ഈ കാലയളവിൽ വലിയ ധനനിക്ഷേപങ്ങൾ, ബിസിനസ്സുകൾ എന്നിവയ്ക്കൊന്നും മുതിരാതെ ഇരിക്കുക. അടുത്തതായി രാഹുവിന്റെ നില നമുക്ക് നോക്കാം. രാഹു ഇപ്പോൾ മീനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്നറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളായ ഭാഗ്യഹാനി, കാര്യതടസ്സം, പരാജയം, ഗുരുത്വദോഷം, ധർമ്മഭ്രംശം, പിതൃദുരിതം എന്നീ ദോഷങ്ങളെ വരുത്തിവെക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭരാശിയിലേക്ക് ഒരു രാശി പുറകോട്ട് മാറി സഞ്ചരിക്കുവാൻ തുടങ്ങും. അതായത് ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ നിന്നും എട്ടാം ഭാവത്തിലേക്ക് രാഹു പ്രവേശിക്കും. എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന രാഹുവും പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക എന്ന് അറിയുക. എട്ടാം ഭാവം ആയുർഭാവത്തെയും ശരീരത്തെയും കുറിക്കുന്ന ഭാവം ആകയാൽ ആയുർഭീതി, രോഗങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയാണ് എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു പ്രധാനമായും നൽകുന്ന ദോഷങ്ങൾ. കൂടാതെ ഇക്കാലത്ത് കലഹം, കഷ്ടനഷ്ടങ്ങൾ എന്നിവയ്ക്കും സാധ്യത ഏറെയാണ്.
അതിനാൽ ഈ കൂറുകാർ നിർബന്ധമായും രാഹുപ്രീതി വരുത്തേണ്ടതുണ്ട്. രാഹുവിന്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവിയെയാണ് ഇവർ പ്രീതിപ്പെടുത്തേണ്ടത്. രാഹുദോഷവും ഗ്രഹപ്പിഴകളും ദുർഗാഭജനത്താൽ അകന്നുപോകും. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദുർഗാദേവിയുടെ ക്ഷേത്രദർശനം ജീവിതശൈലിയുടെ ഒരു ഭാഗം ആക്കുക. ദുർഗാദേവിയുടെ മൂലമന്ത്രമായ ഓം ദും ദുർഗായൈ നമ എന്ന മന്ത്രം നിത്യവും ഉരുവിടുക. അടുത്തതായി കേതുവിന്റെ നില നമുക്കൊന്ന് നോക്കാം. കേതു ഇപ്പോൾ കന്നിരാശിയിലാണ് സഞ്ചരിക്കുന്നത്. കന്നിരാശി എന്നത് ഈ കൂറുകാരുടെ മൂന്നാം കൂർ അഥവാ മൂന്നാമത്തെ രാശി ആകുന്നു. അതായത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ കേതു സഞ്ചരിക്കുന്നത് എന്നർത്ഥം. മൂന്നാം ഭാവം എന്ന് അറിയപ്പെടുന്നത് സഹോദരഭാവം, പരാക്രമഭാവം, ശൗര്യഭാവം എന്നെല്ലാമാണ്. ഈ മൂന്നാം ഭാവത്തിലൂടെ കേതു ഇപ്പോൾ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകുന്നു. ശത്രുനാശം, ധനലാഭം, സഹോദരന്മാർക്ക് നേട്ടം, ആത്മധൈര്യം, പ്രതിസന്ധികളെ തരണം ചെയ്യൽ, ബന്ധു മിത്രാദികളുമായി നല്ല ബന്ധം, ഉണർവ്, ഉന്മേഷം, ഊർജസ്വലത എന്നിവയെല്ലാം ഇക്കാലത്ത് കേതു നൽകും. അതുകൊണ്ട് തന്നെ രാഹു ഇപ്പോൾ നൽകുന്ന ദോഷങ്ങളെ കേതു നൽകുന്ന ഗുണഫലങ്ങൾ ഒട്ടൊക്കെ പ്രതിരോധിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി കേതു ഇപ്പോൾ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും ഒരു രാശി പുറകോട്ട് മാറി ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് കേതു പ്രവേശിക്കുന്നു. അത് ഏറെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. രണ്ടാം ഭാവം എന്നത് ധനത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ വാക്കിനെയും കുടുംബത്തെയും രണ്ടാം ഭാവം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കേതു സാമ്പത്തികമായ പ്രതിസന്ധികൾ, സാമ്പത്തിക തടസ്സങ്ങൾ, ധനനഷ്ടം എന്നിവയെ നൽകും. കൂടാതെ വാക്പിഴവ്, വാഗ്ദോഷം എന്നിവ കൊണ്ടുള്ള കലഹങ്ങളെയും ഉണ്ടാക്കുവാനുള്ള സാധ്യത ഏറെയാണ്. കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും അനിഷ്ടനായ കേതു ഉണ്ടാക്കാം. കൂടാതെ ചിങ്ങം എന്നത് കേതുവിന്റെ കടുത്ത ശത്രുവായ സൂര്യന്റെ ക്ഷേത്രം ആകയാൽ കേതു നൽകുന്ന ദുരിതങ്ങൾക്ക് കാഠിന്യം ഏറുകയും ചെയ്യാം. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി മുതൽ ഈ കൂറുകാർ കേതുവിനെ പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. കേതുവിന്റെ അധിഷ്ഠാന ദേവത മഹാഗണപതി ആകുന്നു. മാസം തോറും സ്വന്തം നാളിനോ ചതുർത്ഥി നാളിനോ ഗണപതി ഹോമം പതിവായി കഴിക്കുന്നത് കേതു ദോഷശാന്തിക്ക് ഏറെ ഉത്തമമായ പരിഹാരമാണ്. കൂടാതെ ഗണപതിക്ക് കറുകമാല വഴിപാടായി ചാർത്തുന്നതും ഏറെ വിശേഷമാകുന്നു. നിത്യവും കുറഞ്ഞത് പതിനൊന്ന് തവണയെങ്കിലും മഹാഗണപതിയുടെ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്ന മൂലമന്ത്രം ഗണപതിയുടെ രൂപം സ്മരിച്ചുകൊണ്ട് ഉരുവിടുന്നതും കേതു നൽകുന്ന ദോഷങ്ങളെ ഹനിക്കുന്നു.
അപ്പോൾ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നിവർ വരുന്ന കൊല്ലവർഷക്കാലം കർക്കിടകക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങളെ പൊതുവായി നൽകുന്നതാണ്. ഓരോ ഗ്രഹനിലയിലും ഉള്ള മേൽപ്പറഞ്ഞ നാല് ഗ്രഹങ്ങളുടെയും നില, ഭാവബലം എന്നിവയ്ക്ക് അനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതും ആണ്. ഈ വീഡിയോ, അതിലെ ഉള്ളടക്കം എന്നിവ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എങ്കിൽ ഇത് ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.